അന്ന് ഞാൻ നിന്നെ നോക്കി മീശ വരച്ചപ്പോ നീ എന്താടി പറഞ്ഞത്? ധൈര്യം ഉണ്ടെങ്കിൽ നിന്റെ വീട്ടിൽ കയറി മോട്ടിക്കാനല്ലേ? ഈ മീശ മാധവൻ ആരെങ്കിലും മുഖത്ത് നോക്കി മീശ വിരിച്ചിട്ടുണ്ടെങ്കിൽ അന്നാന്റെ വീട്ടിൽ കയറുകയും ചെയ്യും, എന്തെങ്കിലും കക്കുകയും ചെയ്യും. ഈ മീശ മാധവൻ മോട്ടിച്ചൊന്നും ഈ ചേക്ക് വിട്ട് പുറത്തു പോയിട്ടില്ല. ഉഫ്, മീശ വിരിച്ച് മീശ വിരിച്ച് ഈ സൈഡിലെ മീശ ഫുള്ളും കൊഴിഞ്ഞു പോയി. അല്ല, ഒറ്റയ്ക്കിന്ന് കഥ പറയാൻ ഞാൻ രമേശ് പിഷാരടി.
അയ്യോ.
നമുക്ക് കാര്യത്തിലേക്ക് വരാം. മീശ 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 വിരിച്ചാൽ
ഇതെന്താ മാധവൻ ഈ നേരത്തെ ഇവിടെ?
അയ്യോടാ.
എന്റെ പെങ്ങളെ കല്യാണം വിളിക്കാൻ വന്നതാ. നീയും വരണം, പിള്ളേച്ചനും വരണം.
അതിനെന്തിനാ രഹസ്യായി പറയണേ?
ഇത് രഹസ്യമായിട്ട് നടത്തുന്ന കല്യാണം, അതുകൊണ്ടാ രഹസ്യമായിട്ട് പറഞ്ഞത്. പെണ്ണാ, നീ കിടന്ന് ഉറങ്ങാൻ നോക്കെങ്കിലേ നിന്റെ അരിഞ്ഞാണെങ്കിൽ കക്കാൻ പറ്റുള്ളൂ.
എനിക്ക് ഉറക്കം വരുന്നില്ല.
കിടന്നുറങ്ങടി, ഞാൻ താരാട്ട് പാട്ട് പാടിത്തരാൻ പോരെ.
ആ, എന്നാ ഞാൻ ഇറങ്ങാം.
ഉണ്ണി വാവാവോ പൊന്നുണ്ണി വാവാവോ ഉണ്ണി. അയ്യോ വേണ്ട, ഈ പാട്ടോട്ട് എനിക്ക് എന്നെ ഉറക്കം പറഞ്ഞു. അതിനിടയ്ക്ക് ഉറങ്ങിയ പറ്റിയ സമയം. ആദ്യം നമുക്ക് പാദസുരത്തീന്ന് തുടങ്ങാം. അപ്പ് രുക്മിണിയുടെ കാലിൽ കുഴി നഖം. ആ എന്തോ തുണ്ട് എഴുതി വെച്ചേക്കണു. പാദസുരം പണയത്തിലാണ്, ക്ഷമിക്കണം. ശ്ശോ, അതെവിടെയൊന്നും കൂടെ എഴുതി വെച്ചൂടായിരുന്ന? എനിക്ക് അവിടെ പോയി കക്കൂലായിരുന്നാ. കൊച്ചിന്റെ കാര്യം. ഞാൻ ഇങ്ങനെ നിൽക്കുമ്പോ നിങ്ങൾ വിചാരിക്കും അടുത്തത് ഞാൻ എന്താണ് കക്കാൻ പോണേന്ന്. അത് എന്നു അരിഞ്ഞാണം.
എന്റെ എല്ലാം എല്ലാമല്ലേ, എന്റെ ചേലൊത്ത ചെമ്പരുന്തല്ലേ, നിന്റെ കാലിലെ കാണാ പാദസരം ഞാനല്ലേ ഞാനല്ലേ, നിന്റെ മാറിലെ മായാ ചന്ദനപ്പൊട്ടെനിക്കല്ലേ എനിക്കല്ലേ.
അയ്യോ, ദേ അച്ഛൻ കേക്കും. ഏ? അയ്യടാ. ഏയ്, വിട്. ഏ, പോടാ.
ആ, ഇനി അരിഞ്ഞാണം കക്കാം. പടവാള മയിൽപ്പീലൊക്കെ ഇവിടെ തന്നെ ഉണ്ടല്ല. ഇക്കിളിക്കിളികളി ഇക്കിളിക്കിളികളി ഇക്കിളിക്കിളികളി. ഇനി അരിഞ്ഞാണം മോട്ടിക്കാം. ഇതെന്തോന്ന് പാവാടര വള്ളിയാ? പോ അങ്ങോട്ട്. അരിഞ്ഞാണം. ശ്ശോ.
അയ്യോ, കൊളുത്ത് കാണാനില്ലല്ലോ. ഇതിന്റെ കൊളുത്ത് എവിടെ പോയത്? രക്കോ, രുക്മിണി, അരിഞ്ഞാണത്തിന്റെ കൊളുത്ത് എവിടെയടി?
ആ അതവിടെ എവിടെങ്കിലും കാണും, ശരിക്കും നോക്ക്.
ഞാൻ കണ്ടില്ല, ഒന്ന് എണിക്കുമായിരുന്നെങ്കിൽ കാണായിരുന്നു. പിള്ളേച്ചൻ കയറി ഒന്ന് പൊളിഞ്ഞ് പെട്ടെന്ന് എറി.
ദാ പിടി.
അപ്പൊ ശരി, ഗുഡ് നൈറ്റ്.
അപ്പൊ ഹലോ, ആരാ?
ഞാനാടി.
എന്നോ ഞാനും ആടി.
ഏ?
അയ്യോ, എന്റെ അരിഞ്ഞാണം കാണാനില്ല.
അയ്യോ
അയ്യോ, മാധവേട്ടൻ എന്റെ പത്ത് പവന്റെ മാല മോഷ്ടിച്ചേ.
അയ്യോ,
അയ്യോ, മാധവേട്ടൻ എന്റെ പതിനഞ്ച് പവന്റെ മാല മോഷ്ടിച്ചേ.
എപ്പം ഞാൻ നിന്റെ അരിഞ്ഞാണം മാത്രമേ കണ്ടിട്ടുള്ളൂ.
അരിഞ്ഞാണെന്ന് പറയുമ്പോ ഒരു സുഖൂല. പത്ത് പവന്റെ മാല എന്നൊക്കെ പറയുമ്പോ ഇച്ചിരി ഗുമ്മുള്ളൂന്നേ.
മാധവൻ കള്ളന്.
അത് മുഖത്തെഴുതി ഒട്ടിച്ചിട്ടുണ്ട്, പോരാത്തേന് നാട്ടുകാർക്കും അറിയാം.
മാധവൻ എങ്ങനെ കള്ളനായെന്ന് അറിയാമോ?
ഇല്ല, പറ പറ പറ.
ഇങ്ങനെ ഇട്ട് കൊടുക്കാൻ ഞാനാര് പറഞ്ഞു മാവാ? എടി പറയാന്ന്. നമ്മൾ പണ്ട് എൽ പി സ്കൂളിൽ പഠിക്കുമ്പോ നിന്നെ എന്റെ ഈ തോളത്തെടുത്ത് വെച്ച് ആ മാങ്ങ നമ്മൾ കട്ട് തിന്നേക്കാൻ നീ മറന്നോ?
Oh Lord. അയ്യോ.
കരിമിഴിക്കുരുവിയെ കണ്ടീല, നിൻ ചിരിമണി ചിലമ്പൊലി കേട്ടീല, നീ പണ്ടേ എന്നോടൊന്നും മിണ്ടീല.
So cute. Nice.
ഓ, ഒരൊറ്റ മോഷണത്തിൽ തന്നെ നമ്മൾ ഇത്രയും അടുക്കുന്ന് ഞാൻ വിചാരിച്ചതേ ഇല്ല.
ആ കൈ കിടക്കണ മോതിരം അങ്ങനെ ഇട്ടേക്ക്. മോഷിച്ചോണ്ട് പോവാൻ നോക്കാണ് കള്ള മാധവ.
പിള്ളാച്ചോ, പിള്ളാച്ചോ,
അയ്യോ, ഇപ്പൊ ബാബച്ചി, ഇനി ഞാൻ നിങ്ങൾ എവിടെ കൊണ്ടുപോയി ഒളിപ്പിക്കും?
എനിക്കറിഞ്ഞൂടാ.
അവിടെ ഒളിക്ക്.
കാക്ക കൊത്താതിരിക്കാൻ വേണ്ടി വലയിട്ടേ.
എന്ത് കടലീന്ന് വലയിട്ട് പിടിച്ച സ്രാവാ.
ഓ,
രുക്കു, നീ എന്നെ വലയിലാക്കാൻ വേണ്ടി ഈ വീടിന്റെ നാല് മുക്കും വല വിരിച്ചു വെച്ചേക്കായിരുന്നല്ലേ? എന്തായാലും ആ വലയിൽ ഞാൻ തന്നെ കുടുങ്ങി. നിനക്കെന്നെ കെട്ടിച്ചേരാന്നാ ആ പിള്ളേച്ചൻ പറഞ്ഞത്. ഞാൻ കെട്ടണത് ഒരു ആറടി പൊക്കമുള്ള ഒരാളെയാ. ഇങ്ങോട്ട് വരി. നിനക്ക് ആറടി വേണമെന്നല്ലേ പറഞ്ഞേ? ഇത് ആറര അടി ഉണ്ട്. ആറടി എടുത്തിട്ട് നീ ആറടി മുറിച്ചു കളഞ്ഞോ? ഓ, അതല്ല പറഞ്ഞേ. ഞാൻ കെട്ടണത് ഒരു ജയനെ പോലെ നല്ല ശക്തിമാനെയാ ഞാൻ കെട്ടണത്.
കൊമ്പിൽ കിലുക്കും കെട്ടി പുള്ളരിഞ്ഞ പന്തുരുട്ടി നാടൻ വച്ച കുഞ്ഞിപ്പൂളം പഠിച്ചോടിക്കോ കാളെ മടിക്കാതെ.
ഇതാരിത്?
ജയൻ.
തോൽവി.
ആ, ഇത് എടി എടി ഇത് കരിമ്പുലയിലെ ജയനാണ്. എങ്ങനുണ്ട്?
അല്ല, ഇതെന്ത്?
ഇതാണ് ചെത്തുകള്ള്.
വീട്ടിലെ ഫ്ലാസ്ക് മോശോണ്ട് പോവാൻ നോക്കണ് കള്ള മാതാ. ഇങ്ങടുത്താ. നിന്റെ വട്ടപ്പേര് പറടാ.
മീശ മാധവൻ.
ഇനി നമ്മൾ തമ്മിൽ കാണുമ്പോ നിന്റെ മുഖത്ത് ഈ മീശ പാടില്ല, ഫുള്ള് വടിച്ചേച്ച് വരണം കേട്ടടാ.
സാറേ, സാറ് സി പി ആയിട്ട് സാറിന് ഒരു ഫിഗർ ഇല്ലല്ലോ.
എടാ, ഫിഗർ ഉണ്ടായിരുന്നു, ഷുഗർ വന്നപ്പോ ഫിഗർ പോയി. നീ പിള്ളേച്ചന്റെ വീട്ടിൽ കയറി മോഷ്ടിക്കുന്നുണ്ടാ?
അയ്യോ അയ്യോ, എന്റെ കാല് പോയേ. അയ്യോ, എന്റെ കാലിന്റെ ചിരട്ട പോയേ. അയ്യോ, എന്റെ കാലിന്റെ ചിരട്ട പോയേ. എടി വന്ന് തിരുമടി നോക്കി നിക്കാതെ. അയ്യോ അയ്യോ, തേങ്ങ തിരുവി കഴിഞ്ഞെങ്കിൽ ചിരട്ട അങ്ങോട്ട്.
ഛീ, എണീരെടാ. ഈ രുക്മിണിയെ ഞാൻ കെട്ടാൻ പോന്ന പെണ്ണാ. നീ വേഗം ഇവിടുന്ന് സ്ഥലം കാലിക്കോ, പോടാ. ഇങ്ങ് മാറി. ആ, എന്താ പറഞ്ഞത്? ഞാനേ ഈ മാധവേട്ടനെ കെട്ടത്തുള്ളൂ. ഓഹോ.